എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ശ്രീ BR ഗവായിക്കെതിരെ കഴിഞ്ഞ ദിവസം കോടതി നടപടികൾ നടക്കുന്ന സമയത്ത് രാകേഷ് കിഷോർ എന്ന പേരിലുള്ള 71 വയസ്സുള്ള ഒരു മുതിർന്ന അഭിഭാഷകൻ ഷൂ എറിഞ്ഞു എന്നുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടു. ഈ വാർത്ത അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു സംഭവത്തിനെക്കുറിച്ചാണ്. നമ്മുടെ പ്രധാനമന്ത്രി അടക്കം വിവിധ രാഷ്ട്രീയ നേതാക്കളും മറ്റ് പല മേഖലകളിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ തന്നെ ഈ സംഭവത്തിനെ അപലപിച്ചുകൊണ്ട് ആ സമയത്ത് തന്നെ രംഗത്ത് വരികയും ചെയ്തു. പിന്നീട് ഇത് പലതരത്തിലുള്ള വിശേഷണങ്ങൾക്കൊക്കെ തന്നെ കാരണമായി. ഈ എറിഞ്ഞിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലുമുള്ള രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ടായി. ഇതിൽ ഒരു ജാതീയതയുണ്ട്. കാരണം ഗവായ് ഇന്ത്യയുടെ രണ്ടാമത്തെ മാത്രം ദളിത് ചീഫ് ജസ്റ്റിസാണ്. അതുകൊണ്ട് തന്നെ ഒരു ദളിത് വിരോധമാണ് ഈ രാകേഷ് കിഷോർ എന്ന് പറയുന്ന ഒരു ഉന്നതകുലജാതനായിട്ടുള്ള ഒരു അഭിഭാഷകന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കടുത്ത ജാതീയതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗവായിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പല ദളിത് സംഘടനകളുടെയും അഭിപ്രായ പ്രകടനങ്ങളും അവരുടെ പരിപാടികളും ഒക്കെ തന്നെ വന്നു. അങ്ങനെ വലിയ കോൺട്രവേഴ്സ്യലായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഈ സംഭവത്തിന്റെ വസ്തുത എന്താണ്? എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്? അതിന് കാരണമായിട്ട് രാകേഷ് കിഷോർ എന്ന അഭിഭാഷകൻ പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നീതീകരിക്കപ്പെടാവുന്നതാണോ? അങ്ങനെ നീതീകരിക്കപ്പെടാവുന്നതാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് അങ്ങനെ ചെരുപ്പെറിയാനുള്ള ഒരു അവകാശമുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഒരു കേസ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രാകേഷ് കിഷോർ എന്ന അഭിഭാഷകൻ തന്റെ ഷൂ അദ്ദേഹത്തിന് നേരെ എറിയുന്നത്. അത് അദ്ദേഹത്തിന്റെ ദേഹത്തിനെ ബ്രഷ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കസേരയിലേക്ക് ഇടിച്ച് പിന്നിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പരിക്കൊന്നും തന്നെ ഉണ്ടായില്ല. അദ്ദേഹം ആ ഒരു സമയത്ത് ഒന്ന് സ്തബ്ധനായി എങ്കിലും അവിടുത്തെ പ്രൊസീഡിങ്സ് എല്ലാം തന്നെ തുടരാനായിട്ട് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അതല്ലാതെ അദ്ദേഹം ഒരു തരത്തിലും ഇത് കണ്ടിട്ട് പ്രക്ഷുബ്ധനാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ സമയത്ത് അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റും വന്ന് ഈ അഭിഭാഷകനെ ആ കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അയാൾ വിളിച്ചു പറയുന്നത് സനാതനധർമ്മത്തിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അയാൾ ഈ പ്രവൃത്തി ചെയ്തത് എന്നും ഈ ചീഫ് ജസ്റ്റിസ് സനാതനധർമ്മത്തിനെ അനുകൂലിക്കുന്നയാളല്ല എന്നുമൊക്കെയാണ്. അതുകൊണ്ടാണ് പിന്നീട് ഇതിലൊരു ജാതീയതയും ഹിന്ദുത്വ എലമെൻറ്റും ഒക്കെ തന്നെ കയറി വന്നതും ഈ രണ്ടാൾക്കാരുടെയും കാസ്റ്റ് ഏതാണ് എന്നുള്ളതിനെപ്പറ്റി ചർച്ചകളുണ്ടായതും അങ്ങനെ ഉന്നത കുലജാതനായിട്ടുള്ള ഒരു അഭിഭാഷകൻ ദളിതനായിട്ടുള്ള ഒരു ചീഫ് ജസ്റ്റിസിനെ ഷൂ എറിയുകയായിരുന്നു എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വന്നതും. ഈ സംഭവം അങ്ങേയറ്റം അപലപനീയമാണ്. എന്ത് കാരണത്താലായാലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമുക്കറിയാം, ഭാഗ്യത്തിനാണ് ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ മുഖത്ത് ആ ഷൂ പതിക്കാതിരുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് പരിക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ഈ രാകേഷ് കിഷോർ എന്ന അഭിഭാഷകൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആനുകൂല്യം അയാൾക്ക് നൽകാൻ കഴിയില്ല. അദ്ദേഹം ചെയ്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവം തന്നെയാണ് അവിടെ ഉണ്ടായത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇനി ഇതിനാസ്പദമായിട്ടുള്ള ഒരു സംഭവത്തിനെക്കുറിച്ച് കൂടി ഈ രാകേഷ് കിഷോർ പിന്നീട് പറയുന്നുണ്ട്. താൻ സനാതനധർമ്മത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളാണ് എന്നും സനാതനധർമ്മത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച ആൾക്കാർക്കെതിരെ ഇങ്ങനെ ഷൂ എറിയേണ്ടി വന്നതിൽ തനിക്ക് യാതൊരു വിധത്തിലുള്ള കുറ്റബോധവുമില്ല എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ ഉയർത്തുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം കുറച്ചുകൂടി ഗുരുതരമാണ്, ഗൗരവമാണ് എന്നുള്ളതാണ് പ്രധാനം. ആ സംഭവം നടക്കുന്നത് കഴിഞ്ഞ മാസം സുപ്രീം കോടതിയിൽ തന്നെ ഒരു കേസ് പരിഗണിക്കുന്ന സമയത്താണ്. ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ ബെഞ്ച് തന്നെയാണ് അവിടെ ഒരു പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുന്നത്. ആ പൊതുതാൽപര്യ ഹർജി കൊണ്ടുവന്ന പരാതിക്കാരന്റെ പേര് രാകേഷ് ദലാൽ എന്നാണ്. ഇദ്ദേഹം ആവശ്യപ്പെട്ടത് ഖജുരാഹോയിൽ ഒരു ക്ഷേത്രമുണ്ട്, ജാവരി എന്നുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വിഗ്രഹം വിഷ്ണുവിന്റേതാണ്. അതിന് 7 അടി പൊക്കമുണ്ട്. കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ശില്പമാണിത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ ശില്പത്തിന്റെ മുഖം വികൃതമാണ്, അത് നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മൂർത്തിയുടെ എല്ലാവിധ ചൈതന്യവും ആ ക്ഷേത്രത്തിന്റെ ചൈതന്യവും എല്ലാം തന്നെ പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഈ മൂർത്തിയെ റീകൺസ്ട്രക്ട് ചെയ്യണം, അതിനുശേഷം ആ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തണം എന്നുമാണ് അദ്ദേഹം ഈ പൊതുതാൽപര്യ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. അദ്ദേഹം അത് പറയുന്നതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ജാവരി ക്ഷേത്രം ഖജുരാഹോയിലേത് ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായിട്ടുള്ള പ്രൊട്ടക്ഷൻസും പ്രിവിലേജസും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രം സംരക്ഷിക്കുന്നത് നമ്മുടെ നാട്ടിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്, അഥവാ ASI ആണ്. ASIയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള റിലീജിയസ് മോണ്യുമെന്റ് എന്ന നിലയ്ക്കാണ് ഈ ജാവരി ക്ഷേത്രം അവർ പരിപാലിച്ചു പോരുന്നത്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ പരിസരങ്ങളും കാര്യങ്ങളുമെല്ലാം വളരെ നീറ്റായിട്ട് അവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഈ വിഗ്രഹം അങ്ങനെ തകർക്കപ്പെട്ട നിലയിൽ തന്നെയാണ്. അതിനെ റീകൺസ്ട്രക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും തീരുമാനം ASIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആവലാതിക്കാരനായിട്ടുള്ള ഈ രാകേഷ് ദലാൽ വർഷങ്ങളായി ASIക്ക് ഇത് റീകൺസ്ട്രക്ട് ചെയ്യണം എന്നുള്ള അപേക്ഷകൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണവും ASIയിൽ നിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാകണം എന്ന് കരുതിയിട്ട് ASIക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ സുപ്രീം കോടതി തയ്യാറാകണം എന്നുള്ള ഒരു പ്രെയറായിരുന്നു ഈ രാകേഷ് ദലാൽ എന്നുള്ള പെറ്റീഷണർ സുപ്രീം കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജിയുടെ രൂപത്തിൽ കൊണ്ടുവന്നത്. എന്നാൽ ആ ഹർജി പരിഗണിക്കവേ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന മതസ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള പ്രസ്താവനകളാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ പരാതിക്കാരനെ ഇകഴ്ത്തുന്ന രീതിയിൽ ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, മറിച്ച് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ സുദീർഘമായിട്ടുള്ള ഒരു പോരാട്ടത്തിനെ തീരെ പരിഗണിക്കാതെ അയാൾ വെറുതെ പ്രശസ്തിക്ക് വേണ്ടി മാത്രം ശ്രമിക്കുന്നയാളാണ് എന്ന് വരുത്തി തീർക്കുന്നതിനാണ് അവിടെ ചീഫ് ജസ്റ്റിസ് തന്റെ പ്രസ്താവനയിലൂടെ ശ്രമിച്ചത് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. പ്രസ്തുത ക്ഷേത്രം ഒരു ASI നിയന്ത്രണത്തിലുള്ള ഒരു പ്രൊട്ടക്റ്റഡ് മോണ്യുമെന്റ് ആയതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ASI ആണ് എന്നും അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജുഡീഷ്യൽ ഇന്റർഫറൻസ് ഉണ്ടാവുകയോ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയോ ചെയ്യുന്നത് ഇനപ്രോപ്രിയേറ്റ് ആകും, അനുചിതമാകും, അതിന് പല പല കാരണങ്ങളുണ്ട് എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്.
ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തുടർന്ന് ആ പരാതിക്കാരനോട് പറഞ്ഞിരുന്നത് വളരെ മോശമായിട്ടുള്ള ചില വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഈ മൂർത്തിയിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്തു തരുന്നതിന് വേണ്ടി നിങ്ങൾ ഈ മൂർത്തിയോട് തന്നെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അയാളുടെ വിശ്വാസത്തിന്റെ പ്രാധാന്യത്തിനെക്കുറിച്ചോ അതിന്റെ പവിത്രതയെക്കുറിച്ചോ യാതൊരു വിധത്തിലുള്ള കൺസേണും ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു പരിഹാസ രൂപത്തിലുള്ള പരാമർശം ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നിങ്ങൾ ഭഗവാൻ വിഷ്ണുവിന്റെ വലിയൊരു ഭക്തനാണെങ്കിൽ നിങ്ങൾ പോയി കുറേ നേരം പ്രാർത്ഥിക്കുക, കുറേ നേരം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ കോടതി ഈ പരാതിക്കാരനോട് ഉപദേശിച്ചത്. ഇനി വിഷ്ണു ഭക്തരായ നിങ്ങൾക്ക് ശൈവാരാധനയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല എങ്കിൽ അതേ കോംപ്ലക്സിൽ തന്നെ ഒരു വലിയ ശിവലിംഗമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കാം എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ചില ട്രഡീഷനുകളിൽ വൈഷ്ണവ ആരാധനയിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ശൈവാരാധനയോട് താല്പര്യമുണ്ടാകില്ല, തിരിച്ചും അങ്ങനെ താല്പര്യമില്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഈ വന്ന് പരാതി കൊടുത്തിരിക്കുന്നയാൾ അയാളൊരു വിഷ്ണു ഭക്തനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളുടെ ആ ഒരു വിശ്വാസത്തിനെ കൂടി ഒന്ന് കളിയാക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവന ഇവിടെ ഉണ്ടായത്. അതായത് തികഞ്ഞ വിഷ്ണു ഭക്തനാണ് എന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് ശൈവാരാധനയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് പകരം ശിവനെ പ്രാർത്ഥിക്കാവുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഈ പരാതിക്കാരന്റെ ഒറിജിനൽ പെറ്റീഷന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീരെയല്ല. ഇനി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള ഒരു നിർദ്ദേശം നൽകുന്നതിന് ഒരു ജുഡീഷ്യൽ ഇന്റർവെൻഷൻ നടത്തുന്നത് ശരിയല്ല എന്ന് കോടതിക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ വിഷയം തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് കോടതിക്ക് അത് മാത്രം പറയാമായിരുന്നു. ഇത് ASI controlled വിഷയമാണ്, ഒരു ഹെറിറ്റേജ് സൈറ്റാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ഓർഡർ നൽകുന്നതിന് ഈ കോടതിക്ക് പരിമിതികളുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ ധാരാളമായിരുന്നു. പക്ഷേ അത് പറയുന്നതിന് പകരം നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി ആ ദൈവത്തിനോട് തന്നെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞതോ, ഇനി നിങ്ങളൊരു തികഞ്ഞ വിഷ്ണുഭക്തനാണ് എന്നിരിക്കെ നിങ്ങൾക്ക് ശൈവാരാധനയോട് വിരോധമില്ല എങ്കിൽ നിങ്ങൾ ആ കോംപ്ലക്സിൽ തന്നെയുള്ള ശിവലിംഗത്തെ പോയി പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അനാവശ്യമായിട്ടുള്ള പ്രസ്താവനയാണ്. അത് നമ്മുടെ നാട്ടിൽ അനുവദിക്കപ്പെടുന്ന മതസ്വാതന്ത്ര്യത്തിന് വിഘാതമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഒരുപക്ഷെ ചീഫ് ജസ്റ്റിസ് അല്ലാതെ മറ്റാരെങ്കിലുമായിരുന്നു ഇങ്ങനെയുള്ള പരാമർശം നടത്തുന്നത് എങ്കിലോ, ഇനി മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെയുള്ള പരാമർശം ഉണ്ടാകുന്നത് എങ്കിലോ അത് അങ്ങേയറ്റം വിമർശനാത്മകമാകും എന്നും നമ്മുടെ മതസ്വാതന്ത്ര്യത്തിന് ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന നിലയ്ക്കുമുള്ള പൊതുവായിട്ടുള്ള ഒരു തത്വം തന്നെ ആ വിഷയത്തിൽ ഉണ്ടാകുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇവിടെ അദ്ദേഹം ഒരു CJI ആണ് എന്നതിന്റെ അടിസ്ഥാനത്തിലോ പിന്നീട് വന്നിരിക്കുന്ന കാസ്റ്റിന്റെ ഇക്വേഷനോ ഒക്കെ വെച്ചുകൊണ്ട് CJIയുടെ പ്രസ്താവന അവിടെ മുങ്ങിപ്പോകുന്നു. പകരം ഈ ഷൂ എറിഞ്ഞിരിക്കുന്ന കാര്യം മാത്രം കൂടുതൽ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഈ രാകേഷ് ദലാൽ എന്ന് പറയുന്നയാൾ ഒരു വിഷ്ണു ഭക്തനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഖജുരാഹോ ക്ഷേത്രത്തിലെ ഈ വിഗ്രഹം റീകൺസ്ട്രക്ട് ചെയ്ത് കാണുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. ആ ക്ഷേത്രം ASIയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് അദ്ദേഹം അവരോട് പലതവണ ഇതിനെക്കുറിച്ച് അപേക്ഷകൾ കൊടുക്കുന്നു. അവരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുമുള്ള പ്രതികരണം അനുകൂലമായിട്ടുണ്ടാകുന്നില്ല. ആ സമയത്ത് ഒരു ഭക്തൻ എന്ന രീതിയിൽ, ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന രീതിയിൽ തന്റെ മതവിശ്വാസം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് കഴിയുന്നത് നിയമമാർഗങ്ങൾ സ്വീകരിക്കുക എന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം സുപ്രീം കോടതിയിൽ ഒരു പൊതു താൽപ്പര്യ ഹർജിയുമായി പോകുന്നത്. അത് പൂർണ്ണമായിട്ടും ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ ആൾക്കാരുടെ ആവലാതി കേൾക്കുന്നതിനും പരിഹാരം നൽകുന്നതിനും വേണ്ടിയാണ് ഈ നാട്ടിൽ കോടതി സിസ്റ്റം പ്രവർത്തിക്കുന്നത് തന്നെ. പക്ഷേ അവിടെ പരാതിയുമായി വരുന്ന ഒരാളിന്റെ ഈ പരാതി വെറും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ അയാളുടെ മതവിശ്വാസമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് മറന്നുകൂടാ. തികഞ്ഞ വിഷ്ണു ഭക്തനാണ് എന്ന് അയാൾ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷ്ണു ഭക്തിയുണ്ട് എങ്കിൽ നിങ്ങൾ ആ ദൈവത്തിനോട് തന്നെ ഈ വിഷയത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കാനായിട്ട് പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത് അയാളെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ഒപ്പം ശൈവവിശ്വാസികളുടെയും വൈഷ്ണവ വിശ്വാസികളുടെയും ഒക്കെ ഇടയിൽ ഒരു തർക്കം നിലനിന്നിരുന്നു എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു കാരണത്താൽ നിങ്ങൾക്ക് ശൈവാരാധനയോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് പകരം പോയി ശിവനെ പ്രാർത്ഥിക്കാവുന്നതാണ്, അവിടുത്തെ ശിവലിംഗത്തിനെ നിങ്ങൾക്ക് വർഷിപ്പ് ചെയ്യാവുന്നതാണ് എന്നൊക്കെ പറയുന്നത് അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകളാണ്. ഒരു വ്യക്തിയുടെ മതസ്വാതന്ത്ര്യത്തിനെ റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ്. ആരുടെ ഭാഗത്തു നിന്നതുണ്ടായാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വായിൽ നിന്ന് അങ്ങനെയുള്ള പരാമർശങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്, അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ചീഫ് ജസ്റ്റിസിന്റെ പ്രസ്താവന ആ സമയത്ത് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ മീഡിയയിലൊക്കെ തന്നെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയയിലും വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഈ പ്രതിഷേധമെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് സെപ്റ്റംബർ മാസം 19-ാം തീയതി തന്റെ ഒരു ബെഞ്ച് കൂടുന്ന സമയത്ത് ചീഫ് ജസ്റ്റിസ് ഗവായി തന്നെ ഈ വിഷയത്തിൽ വാക്കാൽ ഒരു വിശദീകരണം നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് താൻ പറഞ്ഞിരുന്ന വാക്കുകളെയൊക്കെ തന്നെ അതിന്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്തതാണ്, ആൾക്കാരതിനെ തെറ്റിദ്ധരിച്ചതാണ്. തനിക്ക് എല്ലാ മതങ്ങളോടും വിശ്വാസമുണ്ട്, എല്ലാ ദൈവങ്ങളോടും എല്ലാ ആരാധനകളോടും തനിക്ക് വിശ്വാസമുണ്ട് എന്നും ഒന്നിനെയും ഇകഴ്ത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. എന്നിട്ട് വീണ്ടും ASI നിയന്ത്രണത്തിലുള്ള മോണ്യുമെൻറ്റുകളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജുഡീഷ്യൽ ഇൻ്റർവെൻഷൻ നടത്തുന്നതിന് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്, കുറേയധികം പ്രശ്നങ്ങൾ ആ വിഷയത്തിലുണ്ട് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ ആ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു പെറ്റീഷൻ അന്ന് നിരസിക്കാമായിരുന്നു. അതിനെ എൻ്റർടൈൻ ചെയ്യാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെല്ലാം തന്നെ തത്വത്തിൽ ഉൾക്കൊള്ളുന്നുവെന്നും എന്നാൽ അത് ASI നിയന്ത്രണത്തിലുള്ളതാണ് എന്നതുകൊണ്ടും അതൊരു പ്രൊട്ടക്റ്റഡ് മോണ്യുമെൻ്റ് ആണ് എന്നതുകൊണ്ടും ഒപ്പം അതൊരു യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ് എന്നതുകൊണ്ടും ജുഡീഷ്യൽ ഇൻ്റർവെൻഷനിൽ ആ വിഗ്രഹം റീകൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളത് കോടതിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ആ പരാതിക്ക് തീർപ്പ് കൽപ്പിച്ചിരുന്നുവെങ്കിൽ ഈ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല.
പലപ്പോഴും ഒരു ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ ഭാഗമായിട്ടോ പല ആൾക്കാരും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ ജഡ്ജ്, ജസ്റ്റിസ് തുടങ്ങിയ പദവികളിൽ ഇരുന്നു കൊണ്ട് പറയുന്നതും ഒക്കെ തന്നെ നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വിമർശന വിധേയമായിട്ടുള്ള സമൂഹത്തിൽ വലിയ ഭിന്നതയുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകാതിരിക്കാൻ അച്ചടക്കം പാലിക്കുക എന്നുള്ളത് ജഡ്ജിമാർക്കും ജസ്റ്റിസുമാർക്കും ഒക്കെ തന്നെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ്. എന്തായാലും അനാവശ്യമായിട്ടുള്ള ഒരു പ്രസ്താവന പറഞ്ഞതിന്റെ പേരിൽ അനാവശ്യമായിട്ടുള്ള ഒരു ഷൂവെയറാണ് അവിടെ സംഭവിച്ചത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി രാകേഷ് ദലാൽ എന്ന വ്യക്തിയുടെ ഈ ഒരു പരാതി പരിഗണിക്കുന്ന സമയത്ത് ചീഫ് ജസ്റ്റിസ് ഇങ്ങനെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി എന്നതിന്റെ പേരിലോ അദ്ദേഹത്തിന്റെ മതസ്വാതന്ത്ര്യത്തിനെ ചെറുതാക്കി കാണിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി എന്നതിന്റെ പേരിലോ രാകേഷ് കിഷോർ എന്നുള്ള അഭിഭാഷകന് ഈ ചീഫ് ജസ്റ്റിസിനെ ഷൂ എറിയുന്നതിനുള്ള അധികാരം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും കിട്ടില്ല എന്ന് തന്നെയാണ് മറുപടി. ഒരു തരത്തിലും നീതീകരിക്കപ്പെടാൻ കഴിയാത്ത, ന്യായീകരിക്കപ്പെടാൻ കഴിയാത്ത പ്രവൃത്തിയാണ് രാകേഷ് കിഷോറിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസ് ചുമത്തുകയാണ് വേണ്ടത്. പക്ഷേ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു നടപടി നിലവിൽ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും അങ്ങനെയുള്ള പ്രവണതകൾ ഇനിമേൽ ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജഡ്ജിമാർക്ക് വാക്കുകളിലും അവരുടെ ജഡ്ജ്മെൻറ്റുകളിലും അവരുടെ പ്രസ്താവനകളിലുമെല്ലാം തന്നെ ആവശ്യമായിട്ടുള്ള മിതത്വം പുലർത്താൻ അവർക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.